Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഡെത്താണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Seven of Pentacles, Two of Wands, Page of Wands, the Empress, Page of Swords, Eight of Cups, the Sun. Bottom of the deck വന്നിരിക്കുന്നത് ചാരിയട്ടാണ്. വേറെ കാർഡ്സ് എടുക്കാവേ. The Hierophant, Ace of Wands, Father of Swords, the Magician, Father of Wands, Father of Swords and Father of Wands, the Fool, Eight of Swords, Nine of Swords, Seven of Cups. Bottom of the deck വന്നിരിക്കുന്നത് Son of Wands and the Empress ആണ്. എംപ്രസിന്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വളരെ വളരെ നല്ല എനർജിയാണ് എംപ്രസിന്റെ എനർജി എന്ന് പറയുമ്പോൾ. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് പോകാനും സന്തോഷം ലഭിക്കുന്ന എനർജിയാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡെത്താണ്. ഒരു ഡെത്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഒക്കെ എവിടെയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ ഇടയിലോ എന്തോ, അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെയോ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഡെഡായിരിക്കുന്നു. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ സ്റ്റക്കായിട്ടുണ്ട്. ഇനി മുന്നോട്ട് വരണം. ഈ സ്റ്റക്കായിടത്തുനിന്ന് നിങ്ങൾ മുന്നോട്ട് നല്ലൊരു പുനർജന്മത്തിലേക്ക് വരികയാണ്. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്തൊരിക്കലും വിലപിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വിലപിക്കുന്നത് തന്നെ നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഒരിക്കലും വിഷമിക്കാൻ പാടില്ല. കാരണം അതൊന്നും ജീവിതത്തിലേക്ക് പിന്നീട് തിരിച്ചു വരില്ല. ആരെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചുപോയി, അവർ തിരിച്ചു വരുമോ? നമ്മൾ അവരെ ഓർത്തോർത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് വിഷമം വരും, നമ്മൾ ആലോചിക്കും. പക്ഷെ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും നിങ്ങളൊന്ന് ഹീലായി വരികയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് ഒരുപാട് പേർക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കൊന്നും ഇങ്ങോട്ട് ലഭിക്കുന്നില്ല. അത് സാമ്പത്തികം മാത്രമല്ല, സ്നേഹമായാലും, മനസ്സിലായില്ലേ? സ്നേഹമായാലും നിങ്ങൾ കൊടുക്കുന്നത് പോലെ മറ്റൊരാൾ നിങ്ങൾക്ക് തരുന്നില്ല എന്ന് വേണം ഇവിടെ പറയാൻ. അതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങളിൽ ഒരുപാട് നിരാശയാണ്, നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇവിടെ മുടക്കം വന്നിട്ടുണ്ട്, അല്ല എങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഇവിടെ തടസ്സം വന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു റീബർത്താണ് ഉണ്ടാകുന്നത്, ഒരു പുനർജന്മമാണ് സംഭവിക്കാൻ പോകുന്നത്. അതുവഴി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ മുൻപേ തന്നെ നിങ്ങൾ കഷ്ടപ്പെട്ടിരുന്നതാണ് സാമ്പത്തികത്തിന് വേണ്ടി. എവിടെയെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ലഭിക്കാനുള്ളതാവാം, എന്തോ ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു പ്രതിഫലം എന്ന വിധത്തിൽ അതിനെ നിങ്ങൾ നോക്കിയിരിക്കുന്ന എനർജിയാണ്. പക്ഷെ അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരുപാട് താമസമെടുക്കുന്നു. ആ ഒരു താമസത്തിന് വേണ്ടി നിങ്ങളിവിടെ എന്താണത് താമസിക്കുന്നത് എന്ന് ഓർത്തിട്ടായിരിക്കാം ഇവിടെ ടു ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ലക്ഷ്യം നോക്കിയിരിക്കുകയാണ്, അതെനിക്ക് എവിടെ നിന്നാണ്, എങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടുന്നത്, അതിലുപരിയായിട്ട് മറ്റെന്തോ കൂടി ചിന്തിക്കുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, എന്തോ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. ഹെറോഫന്റ് എനർജി ഉണ്ട്. കരിയുടെ മംഗളകർമ്മങ്ങൾക്കുള്ള ഒരു പോസിറ്റീവ് വഴിയിലേക്ക് നിങ്ങളെ നീക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ചില മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനുണ്ടായിരിക്കാം. ചില നല്ല നല്ല വാർത്തകൾ കേൾക്കാൻ പോകുന്ന എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ നല്ല വഴിക്ക് നയിക്കാനുള്ള എനർജി നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ നിങ്ങൾക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആരോ എന്തോ ഇവിടെ ഫാദർ ഓഫ് സോട്ട്സും വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തോ പുതിയ തുടക്കത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പോലെയാണ് കാണുന്നത്. ആ ഒരു തുടക്കം ഇവിടെ വളരെയധികം സക്സസ് ആയിട്ട് മുന്നോട്ട് വരും എന്നാണ് കാണുന്നത്. അതുപോലെ പേജ് ഓഫ് വാൻഡ്സ് ആണ്. എന്ത് വന്നാലും ശരി, ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ടൊരു കാര്യം, അപ്പൊ അതിനെന്തായാലും എനിക്ക് പ്രോഗ്രസ് കിട്ടും, കിട്ടാതിരിക്കത്തില്ല, അതിലൂടെ എനിക്ക് സക്സസ് വരും എന്ന ചിന്തയോടുകൂടി ദിവസവും കാത്തിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെയുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധിക്കും. ഇവിടെ മജീഷ്യന്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ ഫാദർ ഓഫ് വാൻഡ്സ് എംപ്രസ് ആണ് തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്നത്. എംപ്രസ് എന്ന് പറയുമ്പോഴെന്താണ്, എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും പ്രോസ്പെറിറ്റി, ഐശ്വര്യം എല്ലാം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെയുള്ള എനർജി ഇവിടെ ഉണ്ട്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു. പല വിധത്തിലും സന്തോഷത്തിലേക്ക് നീങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെയുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവികമായ ഒരു എനർജി നിങ്ങളിലേക്ക് കടന്നുകൂടുന്നു. നല്ലൊരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാര്യം ഭാഗ്യമാണ് എംപ്രസ് എനർജി കൊണ്ടുവരുന്നത്. അതായത് വിവാഹം നടക്കാനും കുട്ടികളുടെ ജനനം, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ നോക്കിയിരിക്കുന്നതായിരിക്കാം കുട്ടികളുടെ ജനനം. പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ പലരും പ്രഗ്നൻസി സ്റ്റേജിലായിരിക്കാം. അങ്ങനെയുള്ള സമയം, അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാൻ ഒക്കെയും നടക്കുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി അത്തരത്തിലുള്ളതാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങി വെച്ചാലും നിങ്ങൾക്കത് സക്സസിലേക്ക് നീങ്ങുന്ന കാരണം എന്താണ്, നിങ്ങൾക്ക് നല്ല ക്രിയേറ്റീവ് പവർ ഉള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മജീഷ്യൻ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് പേരും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. പല വിധത്തിലുള്ള കാര്യങ്ങളിലേക്ക് തുടങ്ങി വയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അതിന് പല വിധത്തിലുള്ള എഫേർട്ട് എടുക്കാൻ അത് നിങ്ങൾക്ക് ആദ്യമൊക്കെ മടിയായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അതിന് വളരെയധികം എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഫാദർ ഓഫ് വാൻഡ്സ് കണ്ടില്ലേ, ഇവിടെ വളരെയധികം ആവേശത്തോടു കൂടി മുന്നോട്ട് വരികയാണ്. എന്തിനായാലും അല്പം മറ്റുള്ളവരിൽ നിന്നും മോശം കേട്ടാലും വേണ്ടില്ല, അതല്ല എങ്കിൽ മറ്റുള്ളവർ നന്മ പറഞ്ഞാലും എന്തോ മറ്റുള്ളവരെങ്ങനെ പറയുന്നത് എനിക്കിതൊന്നും അറിയണ്ട, ഞാൻ എന്റെ കാര്യം, ഞാൻ മറ്റുള്ളവരെ ആശ്രയിച്ച് നീങ്ങുന്ന കാര്യമേ ഇല്ല, അതിന് പറ്റില്ല എന്ന് കരുതി സ്വയം ഒരു തീരുമാനത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അങ്ങനെ വന്നിട്ട് പുതിയൊരു തുടക്കത്തിലേക്കും പോകുന്ന ദൈവത്തിലുള്ള വിശ്വാസമാണ് ഇവിടെ. ദൈവത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. മറ്റാരുടെയും ആവശ്യമില്ല എനിക്ക്, മറ്റാരുടെയും അനുഗ്രഹമോ അല്ല എങ്കിൽ അവരുടെ അനുവാദമോ എനിക്ക് വേണ്ട. ഞാനൊരു കാര്യം തീരുമാനിക്കുമ്പോൾ, അല്ല എങ്കിൽ ഞാനൊരു കാര്യത്തിലേക്ക് പുറപ്പെടുമ്പോൾ, ഞാനൊന്ന് തുടങ്ങി വെച്ചു കഴിഞ്ഞാൽ എനിക്കതിന് ആരുടെയും അനുമതി വേണ്ട എന്ന് ദൈവമുണ്ടല്ലോ എൻ്റെ കൂടെ എന്നൊക്കെ വിചാരിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ചില ആൾക്കാരുടെ എനർജി. തീർച്ചയായിട്ടും അതിവിടെ നിങ്ങൾക്കത് വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത് എന്ന് തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ പേജ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ മുന്നോട്ട്, മനസ്സിലായില്ലേ? എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, എന്ത് വന്നാലും എനിക്ക് ഞാൻ ഉദ്ദേശിച്ചത് നേടണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ചിലപ്പോൾ ചില പുതിയ കാര്യങ്ങൾ പഠിക്കാനായിരിക്കാം, പുതിയ കോഴ്സിലേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്ന എനർജി ആവാം, അല്ലെങ്കിൽ പുതിയൊരു ജോലിക്ക് വേണ്ടി പോകുന്ന എനർജിയും ആവാം, അല്ല എങ്കിൽ മറ്റു ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്താണോ അതിനെ ഒന്ന് ഇവിടെ തടയിടാനായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നും കാണുന്നുണ്ട്. ചുറ്റിനുമുള്ള പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ എല്ലാം ഇവിടെ മറികടന്ന് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ആരൊക്കെയോ പറയുന്നത് കേട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വയമായിട്ടൊരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. നിങ്ങളിവിടെ മറ്റുള്ളവരുടെ ബന്ധനത്തിൽ നീറി നീറി കഴിയുന്ന ഒരു അവസ്ഥ ഇവിടെയുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ചിലപ്പോഴൊക്കെ പലരും സ്വയം വരുത്തി വെക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ. പക്ഷെ ഇവിടെ വരുത്തി വെക്കാതെ നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ അതും എന്തായാലും നിങ്ങളുടെ കർമ്മ തന്നെയാണ്. അതിനെ നിങ്ങളൊന്ന് മറികടന്നേ മതിയാവൂ. ഇത് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. ഞാനായിട്ട് ഇതിനകത്തിൽ വന്നു ചേർന്നതാണ്, ഞാൻ ബുദ്ധിപൂർവ്വം കുറച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു അബദ്ധം വരില്ലായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിച്ചിട്ട് ഇതിനെ പാടെ മറികടക്കാവുന്നതേ ഉള്ളൂ. വളരെയധികം ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരികയാണ് വേണ്ടത്. മുന്നോട്ട് വരാൻ വഴിയുണ്ട്, പക്ഷെ മുന്നോട്ട് വരാതിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? മനസ്സിന്റെ ചാഞ്ചല്യമാണ്. മനസ്സിലായില്ലേ? മനസ്സിലൊരു ഉറച്ച തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ മൈൻഡ് ഒന്നുകൂടി കുറച്ചുകൂടി സ്ട്രോങ് ആക്കി കുറച്ചുകൂടി സ്ട്രെങ്ത് സംഭരിച്ച് അവരവരുടെ കാര്യമാണ്, എനിക്കിവിടെ നിന്നും രക്ഷപ്പെടണം എന്നുള്ള ആ ഒരു ചിന്ത ഉറച്ച ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചില ബന്ധനങ്ങളിൽ നിന്നും ചില അപകടങ്ങളിൽ നിന്നും ഒക്കെയും രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരുമായിട്ടൊക്കെ വഴക്കിട്ട് നോ കോണ്ടാക്ട് അവസ്ഥയായിരിക്കാം. ചിലപ്പോൾ ലവേഴ്സ്, കപ്പിൾസ് അല്ലെങ്കിൽ പാർട്ട്ണർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിമിത്തം കുറച്ചൊന്ന് അകന്നിരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഇങ്ങനെ കുറച്ച് അകന്നിരിക്കുമ്പോൾ ഇവിടെ സൺ വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കുറച്ചൊന്ന് അകന്നിരിക്കുന്നു. അപ്പോൾ തന്നെ പലരും നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിമിത്തം നിങ്ങൾക്ക് ഉറക്കമില്ല, ദുസ്വപ്നങ്ങൾ കാണുന്നു, അങ്ങനെ മറ്റ് യാതൊരു വിധത്തിലുള്ള സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളെ വിട്ടുപോയിരിക്കുന്നു. എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. എനിക്കിത് വേണ്ട. അവർ വിചാരിക്കുന്നത് എന്താണ്? ഞാനിതിൽ കുടുങ്ങിക്കിടക്കുന്നില്ല, ഞാനിവിടെ നിന്നും രക്ഷപ്പെടുന്നു, എനിക്ക് ഇതുമായിട്ട് ബന്ധമില്ല. പലരും അങ്ങനെ ചെയ്യാനുള്ള പുറപ്പാടിലാണെന്ന് കാണുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടാത്തതിനെ നമ്മൾ വിട്ടുപോവുകയാണ് വേണ്ടത്. അതിനോടൊപ്പം കുടുങ്ങി കിടന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ജീവിതം ഒരു സമാധാനമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളെ ഉപേക്ഷിക്കുകയാണ് നല്ലത് എന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് പലരും ചില കാര്യങ്ങളെ ടോക്സിക് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചില കാര്യങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. അതുപോലത്തെ സൺ വന്നിട്ടുണ്ട്. പിന്നീട് എന്താണ്? സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻപിലുണ്ട്, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കാര്യങ്ങളുണ്ട്. പക്ഷേ ഒന്നും നിങ്ങൾക്ക് ഇറങ്ങി വരുന്നില്ല, നിങ്ങൾക്കൊന്നും അങ്ങോട്ട് സുഖപ്പെട്ട് വരുന്നില്ല, ഇഷ്ടപ്പെട്ട് വരുന്നില്ല. എന്താ വേണ്ടെന്ന് അറിഞ്ഞുകൂടാ, കുറച്ചൊന്ന് നെഗറ്റീവാണ്. എന്റെ ദൈവാനുഗ്രഹമുണ്ട്, ധാരാളമായിട്ട് ദൈവാനുഗ്രഹമുണ്ട്, എന്നാൽ പോലും ചില സമയത്ത് ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് തീരുമാനിക്കാൻ കഴിയണം. അതാണ് ഇവിടെ പറയുന്നത്. കാരണം അങ്ങനെ തീരുമാനിച്ച് നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സണ്ണിന്റെ എനർജിയിലേക്കാണ് വരുന്നത്. മനസ്സിലായാലും ഒരു പ്രകാശത്തിലേക്കാണ് നിങ്ങൾ വരുന്നത്. പ്രകാശം കണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അത്രമാത്രം സന്തോഷകരമായ ഒരു ലൈഫ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം സണ്ണാണ് വന്നിരിക്കുന്നത്. അവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ്. കുഞ്ഞിന്റെ ജനനം ഇവിടെയുമുണ്ട്, വിവാഹം നടക്കുന്നത്, വാഹനം വാങ്ങിക്കുന്നത്, വീട് വാങ്ങിക്കുന്നത് ഒക്കെയുള്ള എനർജി ഇവിടെയും ഉണ്ട്. ജോലി കിട്ടുന്ന എനർജി ഉണ്ട് ഇവിടെ, സണ്ണിന്റെ എനർജിയിൽ. എല്ലാം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഒരു എനർജിയാണ് ഇത്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് സന്തോഷത്തോടുകൂടി കുട്ടികളെ കൊണ്ടുള്ള ആ സന്തോഷം, കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് ഒക്കെയും ഇവിടെയുണ്ട്. വിവാഹം നടക്കുന്ന, ജോലി എല്ലാം എല്ലാം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു മാറ്റം സംഭവിക്കുന്നതായിട്ടും ഉള്ള സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ഒറാക്കിൾ കാർഡ്സ് കൂടെ എടുക്കാവേ. Playfulness, ഇവിടെ വന്നിരിക്കുന്നത് playfulness and harmony, rebirth, the source, slowing down. ഇവിടെ റൈപ്നെസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സാക്ഷാത്കാരം ഇവിടെ വരുന്നു എന്നുള്ളതാണ്. ആഗ്രഹ സഫലീകരണം ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി അതുപോലെ പ്ലേഫുൾനെസ്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ തമാശ നിറഞ്ഞ ഒരു ജീവിതത്തിൽ കഴിയാനാണ് പലർക്കും ഇഷ്ടം. എപ്പോഴും അങ്ങ് സീരിയസ് ആയിട്ട് ജീവിതത്തെ കൊണ്ടുപോകാനും പാടില്ല. മനസ്സിലായില്ലേ? എപ്പോഴും ഒരുപാട് ഒരുപാട് അങ്ങ് ഗൗരവകരമായ കാര്യങ്ങളിൽ ഇടപെട്ട് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും മുഖം വീർപ്പിച്ച് എപ്പോഴും ഇങ്ങനെ മസിൽ പിടിച്ച് അങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല. കുറച്ചൊക്കെ കളിതമാശകളിലൂടെ വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഹാർമണി, നിങ്ങൾക്ക് സന്തോഷം, ഐക്യത്തിലൂടെ നിങ്ങൾക്ക് അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് അനുരഞ്ജനത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ സന്തോഷം ഒരുപാട് ഒരുപാട് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളിലേക്ക് പിരിഞ്ഞുപോയ പാർട്ട്ണർ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്നവർക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള ഒരു സമയമായിരിക്കുന്നു. അങ്ങനെ ഒന്നിച്ച് നിങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക് പോകുന്നതായിട്ട് ജീവിതത്തിന്റെ ഒരു തുടക്കം ഇവിടെ വന്നിട്ടുണ്ട് എന്നും പറയാം. ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ റീബർത്ത് തന്നെ ഫസ്റ്റാണ് തുടങ്ങുന്നത്. ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഡെത്ത് വന്നിട്ടുണ്ട്. ഡെത്തിന്റെ അവസ്ഥയിൽ പിന്നീട് വരുന്നത് എന്താണ്? റീബർത്ത്. ഡെത്ത് വന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എന്താണ്? പുനർജന്മമല്ലേ വരുന്നത്. അപ്പോൾ ഇവിടെയും അത് തന്നെ ഒരു പുനർജന്മം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പുനർജന്മം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞതായിരിക്കും. സമൃദ്ധിയിലേക്കുള്ള ഒരു പോക്കാണ് എന്നാണ് കാണുന്നത്. ഇവിടെ സോഴ്സാണ് വന്നിരിക്കുന്നത്. പിന്നെ സ്ലോയിങ് ഡൗൺ. പതുക്കെ പതുക്കെ എന്ത് സോഴ്സ്, എന്താണ് അതിന്റെ ഉറവിടം, എന്ത് ദുഃഖങ്ങളുണ്ടായാലും അതിന്റെ ഉറവിടം മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവിടെ അതിനെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു എനർജി നിങ്ങളിൽ തങ്ങി നിൽക്കില്ല. അവിടെ നിങ്ങൾക്കപ്പോൾ അതിന്റെ കർമ്മ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. മനസ്സിലായില്ലേ? ഏതൊരു പ്രശ്നത്തിനും ഒരു ഉറവിടമുണ്ടല്ലോ, അത് കണ്ടെത്തി അതിനെ അവിടെ പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ അങ്ങ് വിട്ടേക്കുക. മനസ്സിലായില്ലേ? അതിനെ അങ്ങ് വിട്ടേക്കുക, let go ചെയ്യുക. തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും let go ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് മനസ്സമാധാനവും ശാന്തിയും ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്കിന്ന് കൃഷ്ണ സർക്കിൾ നോക്കാവേ. Be open. God and blessings come in unexpected ways. Be open to receive the. ദൈവവും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും എങ്ങനെയാണ്? അപ്രതീക്ഷിതമായ ചില വഴികളിലൂടെയാണ് വരുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾ നല്ല പ്രവർത്തികൾ ചെയ്യുക. നല്ല പ്രവർത്തികൾ ചെയ്തത് അതിനെ നിങ്ങൾ വിട്ടുകളയുന്നു.
പിന്നീട് നിങ്ങൾ അതിനെക്കുറിച്ച് ഓർക്കുകയേ ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ സാധ്യമാകാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതവിടെ സാധ്യമാകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നതാണ്, മനസ്സമാധാന ശാന്തി ഒക്കെയും ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ദ എൻഡാണ് വന്നിരിക്കുന്നത്. Everything has to end some day. Be prepared. Preparation will bring desired results. ഒരു ദിവസം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എൻ്റെ കഷ്ടകാലം ഒരിക്കലും തീരില്ല എന്ന്, അല്ലേ? എനിക്കെന്നും കഷ്ടതയുള്ളല്ലോ ദൈവമേ, എനിക്കൊരു പ്രശ്നത്തിന് തീരുന്നതിന് മുൻപ് അടുത്ത പ്രശ്നം, എനിക്കിങ്ങനെ പ്രശ്നങ്ങൾ ചെയ്യും പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം, ഒന്ന് മാറി ഒന്നായിട്ട് ഇങ്ങനെ ദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇതൊരിക്കലും അവസാനിക്കുന്നില്ലല്ലോ ദൈവമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവം പറയുന്ന അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഇതെല്ലാം അവസാനിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ അങ്ങോളം ഇതൊന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് പ്രിപ്പയർ ചെയ്യൂ, അതിനായിട്ടുള്ള തയ്യാറെടുപ്പിലാവൂ. എന്താണ്? നന്മയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാവൂ. Preparation will bring desired result. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഈ ഒരു തയ്യാറെടുപ്പിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ആഗ്രഹം സഫലമാകും ഒരു ദിവസം. മനസ്സിലായില്ലേ? അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അല്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.